ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും NMB പ്രോപ്പർട്ടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് വയനാട്. വയനാട്ടിലെ പ്രസിദ്ധമായ സ്ഥലത്തിലൊന്നാണ് മുട്ടിൽ. മുട്ടിൽ ടൗണിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ അടുത്തായിട്ട് അതിമനോഹരമായ 5 ഏക്കർ സ്ഥലം. ഈ കാണുന്ന നിരപ്പായ കരഭൂമിയാണ്. ഈ സ്ഥലത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് 100% നിരപ്പായ ഭൂമിയാണ്. അതുപോലെ ജന്മ പട്ടയമാണ്. ഈ സ്ഥലത്ത് നല്ല വരുമാനമുള്ള ഒരു തോട്ടം തന്നെയാണ്. ഇതിൽ കാപ്പി, കുരുമുളക്, കവുങ്ങ്, തെങ്ങ്, മാവ് എന്നിവേണ്ട എല്ലാവിധ ആദായങ്ങളും ഇതിലുണ്ട്. ചെറിയ ഇളം കാപ്പി തൈകളാണ്. അതുകൊണ്ട് തന്നെ നല്ല കാപ്പിയുണ്ട്. ഈ സ്ഥലത്ത് resort, home stay, villa project, അതുപോലെ പ്ലോട്ട് ചെയ്യാനൊക്കെ വളരെ അനുയോജ്യമാണ്. ബസ് റോഡിലേക്ക് വെറും 500 മീറ്റർ ദൂരം. സ്കൂള്, മദ്രസ, പള്ളി, ചർച്ച് എന്നിവ 1 കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. ഈ സ്ഥലം നനക്കാനുള്ള കുളം, അതുപോലെ കിണർ എന്നീ സൗകര്യങ്ങളുണ്ട്. ചെറിയൊരു വീടുമുണ്ട്. റോഡ്, കരണ്ട്, വെള്ളം എല്ലാ സൗകര്യവും ഈ സ്ഥലത്തുണ്ട്. പ്ലോട്ട് ചെയ്യുകയാണെങ്കിൽ 1.25 ലക്ഷം, 1.5 ലക്ഷം, 1,60,000 എന്നിങ്ങനെ മാർക്കറ്റ് ഈ ഏരിയയിൽ ഉള്ളതാണ്. ജന്മപട്ടയമായതിനാൽ എല്ലാ കൺസ്ട്രക്ഷനും നടക്കുന്നതാണ്. നിരപ്പായ കരഭൂമിയായതിനാൽ എല്ലാ പ്രോപ്പർട്ടി എല്ലാ കാര്യവും ചെയ്യാനൊക്കെ വളരെ അനുയോജ്യമാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്നത് സെൻറ്റിന് വെറും 60,000 രൂപ മാത്രം. ഈ സ്ഥലം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടനെ 9074708107 എന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതുപോലത്തെ വീഡിയോ കാണാൻ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.